ഗ്രഹിക്കുവാനായിട്ട് ഞങ്ങളെ ശക്തീകരിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടമാണെന്ന, ഒരു യാത്രയാണെന്ന വിശുദ്ധ ബൈബിളിലും പല വ്യക്തികളും വേദ പണ്ഡിതന്മാരും പൗലോസ് പോലും പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഓട്ടമോടി എൻ്റെ ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു സൂക്ഷിച്ചു, ജീവൻ്റെ കിരീടം പ്രാപിക്കുവാനായി ഞാൻ കാത്തിരിക്കും. ഓട്ടമോടി എന്നാ പൗലോസും പറയുന്നു. അപ്പോൾ എന്താണ് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം? എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ.
ആകയാൽ നാമും സാക്ഷികളുടെ ഇത്രയധികം സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും എളുപ്പമുള്ള പാപവുമിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
ആ ആ നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അടുത്തത്
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക.
നോക്കുക.
തന്റെ മുമ്പിൽ വച്ചിരിക്കുന്ന
മതി. ആകയാൽ സാക്ഷികൾ നാമും ഇത്രയധികമുള്ളത് കൊണ്ട്. ജീവിതത്തിൽ ഇത്ര വലിയ സാക്ഷികൾ, അത് ക്രിസ്തീയ ദൈവ വിശ്വാസത്തിലെ ചരിത്രത്തിലെ സാക്ഷികളെക്കുറിച്ച് അതിൻ്റെ മുകളിൽ പറയുന്നു. ഇത്രയും ഹിസ്റ്റോറിക്കൽ എവിഡൻസ് മാത്രമല്ല, വിശ്വാസത്തിൻ്റെ ബലം. ഇത്ര വലിയ സാക്ഷികളുടെ സമൂഹം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക. ആ സാക്ഷികളെല്ലാം ഓടിയതൊരു ലക്ഷ്യത്തിലേക്കായിരുന്നു. ആ സാക്ഷികൾ പ്രാപിച്ചതെല്ലാം ആ ലക്ഷ്യം നേടാൻ വേണ്ടിയായിരുന്നു ഓടിയത്. അതുകൊണ്ട് നമുക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ആ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം ചിന്തിച്ചുകൊണ്ട് നമുക്ക് ചിന്ത അവസാനിപ്പിക്കാം. ഒന്ന്, നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഒന്ന്, സ്ഥിരതയോടെ ഓടുക. രണ്ട്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. സ്ഥിരതയോടെ ഓടുക. യേശുവിനെ നോക്കുക.
നാം സൂക്ഷിച്ചുകൊണ്ട് സ്ഥിരതയോടെ ഓടുക. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്ഥിരതയോടെ ഓടുകയും, ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം. അവിടെ എന്തോ ഒരു കാര്യം.
ആകയാൽ നാം സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് മുമ്പിൽ ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
ആ
വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക.
ആ സ്ഥിരതയോടെ ഓടുകയും നോക്കുകയും ചെയ്യുക. എന്താണ് സ്ഥിരതയോടെ ഓടുക എന്ന് പറയുന്നത്? അവിടെ കീപ് your track എന്നാണ് പറയുന്നത്. സ്ഥിരതയോടെ ഓടുക എന്ന് പറഞ്ഞാൽ ട്രാക്ക് തെറ്റരുത്. പണ്ട് ഈ PT ഉഷയൊക്കെ അവാർഡ് നേടിയ ഏഷ്യാഡിലൊക്കെ സ്വർണം നേടുകയൊക്കെ ചെയ്തത് അതൊരു ദിവസം വന്നിട്ട് സുപ്രഭാതത്തിൽ വന്ന് ശരി റെഡി 1 2 3 എന്നും പറഞ്ഞ് ഓടിയതല്ല. അവരെ പരിശീലിപ്പിക്കുന്ന നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവരെ ഡെയിലി അവരെ സ്കൂൾ ഗ്രൗണ്ടിൽ ആ സ്ത്രീയെ പഠിപ്പിക്കുക, സ്ത്രീയല്ല ആ കുട്ടിയെ പഠിപ്പിക്കുമായിരുന്നു. സ്കൂളിൽ നിന്ന് ബാക്കി സമയങ്ങളിലും അവധി ദിവസങ്ങളിലും നമ്പ്യാർ എന്ന് പറയുന്ന കോച്ച് അവരെ ഓടാൻ പഠിപ്പിക്കുമായിരുന്നു. അതുകൊണ്ടാണ് PT ഉഷയ്ക്ക് അവാർഡ് കിട്ടിയപ്പോൾ നമ്പ്യാരുടെ ഫോട്ടോയും പത്രത്തിൽ വന്ന് എനിക്ക് ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്. അപ്പോൾ അയാൾ മരിച്ചുപോയി. അപ്പോൾ അതിനൊരു ട്രെയിനിങ് ഉണ്ട്. എന്താണ് ആ ട്രെയിനിങ്? ഓടുന്നതിന് എന്താ ട്രെയിനിങ്? ആഞ്ഞങ്ങ് ഓടിയാൽ പോരെ, വേഗത്തിലങ്ങ് ഓടിയാൽ പോരെ എന്ന് ചിന്തിക്കും. അതിന് കഠിനമായ ട്രെയിനിങ് ഉണ്ട്. അതെങ്ങനെയാണ് തുടക്കം, എങ്ങനെയാണ് കാല് ആദ്യത്തെ കാൽച്ചുവട് വെക്കേണ്ടത്, എങ്ങനെയാണ് നിൽക്കേണ്ടത്. അതുമാത്രമല്ല, MD Shiny Abraham എന്ന് പറഞ്ഞ ഒരാൾ ഏഷ്യാഡി മത്സരിച്ചു. അവർ ഓടി മുന്നേ വന്നു. നിങ്ങൾക്കറിയാമോ, ഓടി മുന്നേ വന്നെങ്കിലും അവർക്ക് സമ്മാനം കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സമ്മാനവും കിട്ടിയില്ല. അവർ കിട്ടിയിരുന്നെങ്കിൽ അത് ലോക റെക്കോർഡായനേമായിരുന്നു. പക്ഷേ കിട്ടിയില്ല. കാരണം എന്താ ചോദിച്ചാൽ അവരെ ഓടേണ്ട ട്രാക്കിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ഇത് ഫോട്ടോയും ക്യാമറയും ഒക്കെ വെച്ചാണ് നോക്കുന്നത്. അവർക്കൊരു വര വരച്ചിട്ടുണ്ട്. ആ ട്രാക്കിൽ നിന്ന് മാറി അപ്പുറത്ത് ആ വരയിൽ കയറി അല്ലെങ്കിൽ ട്രാക്ക് മാറി ഓടി. അങ്ങനെ ഓടിയപ്പോൾ അവരാ ആളിൻ്റെ മത്സരം ക്യാൻസലായി. നമ്മൾ വായിച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്നു. അങ്ങനെയെങ്കിൽ ഒന്നാം സ്ഥാനം വേണ്ട, ഏതായാലും ട്രാക്ക് മാടി ഓടിയില്ലയോ, രണ്ടാം സ്ഥാനം ഇങ്ങ് തരാമോ? രണ്ടാം സ്ഥാനത്ത് നല്ലൊരാൾ നന്നായിട്ട് മത്സരിച്ച് ഓടി വന്ന് രണ്ടാം സ്ഥാനത്തെത്തിയ ആ ആളിനെ എവിടെ കളയും? എന്നാൽ പോട്ടെ, മൂന്നാം സ്ഥാനവും കൊടുക്കാം. മൂന്നാമത് വേറൊരാൾ ഓടി വന്നു, ആ ആളിനെ തള്ളിക്കളയുമോ?
അത് നടക്കത്തില്ല. മൂന്നാം സ്ഥാനം അവരെല്ലാം കറക്റ്റ് ഓടി വന്നവരാ. എന്നാൽ 4 അല്ല, ഇനി 10 പേരെ ഓടിയുള്ളെങ്കിൽ എന്നാൽ ഇനി 11-ാം സ്ഥാനവും കൊടുത്തേര്, പോട്ടെ, 10 പേർക്കും കൊടുത്തേര്, പറ്റത്തില്ല, അതും നടക്കത്തില്ല. ട്രാക്ക് തെറ്റിയെങ്കിൽ ഫെയിൽ, ട്രാക്ക് തെറ്റിയെങ്കിൽ മാറിപ്പോയി. ട്രാക്ക് തെറ്റിയാൽ പിന്നെ അതിനൊരു അവാർഡില്ല, ട്രാക്ക് തെറ്റിയാൽ പിന്നെ ഒരു പ്രോത്സാഹന സമ്മാനവുമില്ല, ട്രാക്ക് തെറ്റിയാൽ പിന്നെ ഒന്നും കിട്ടാനില്ല. ഹാലലൂയ. നിങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. ട്രാക്ക് മാറിപ്പോകരുത്. ട്രാക്ക് മാറിപ്പോയാൽ ജീവിതത്തിലൊന്നും നേടാൻ സാധിക്കത്തില്ല. ട്രാക്ക് മാറിയാൽ പിന്നെ ട്രാക്ക് ഞാൻ കയറി വന്നല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും. ഞാൻ ട്രാക്ക് ആദ്യമേ തെറ്റിയൊന്ന് മാറി അപ്പുറത്ത് കയറിയായിരുന്നു, പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ ഞാൻ എൻ്റെ ട്രാക്കിൽ വന്നു, ഒരു രക്ഷയുമില്ല. ഹല്ലേലൂയ. ട്രാക്ക് തെറ്റരുത്, സ്ഥിരതയോടെ സ്ഥിരത മെയിൻറ്റെയിൻ ചെയ്യണം. ആ സ്ഥിരത മെയിൻറ്റെയിൻ ചെയ്യണം. ഹാലലൂയ. കീപ് your track എന്നാ എഴുതി വെച്ചേക്കുന്നത്. നിൻ്റെ പാത നീ സൂക്ഷിക്കണം. ഹാലലൂയ. അത് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ഓട്ടം കൊണ്ടൊരു പ്രയോജനവുമില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ട്രാക്ക് തെറ്റിക്കുന്ന പല അനുഭവങ്ങളും കടന്നു വരും. അത് ചിലപ്പം നമ്മുടെ ട്രാക്ക് തെറ്റിക്കുന്നത് ചില നഷ്ടക്കച്ചവടങ്ങളായിരിക്കാം, ചില വ്യക്തി പറഞ്ഞ വാക്കായിരിക്കാം. അവനൊരു വെറും പാഴ്വാക്ക് പറഞ്ഞു, അത് ഹൃദയത്തിൽ കൊണ്ടിട്ട് ആ 10 കിലോ ഭാരവും ചുമിക്കൊണ്ട് നടക്കുക. എങ്കിലും അവൻ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, അവൻ എങ്ങനെ പറയാൻ തോന്നി, ഞാൻ ഇങ്ങനെയൊക്കെ അവനോട് ചെയ്തിട്ടുണ്ട്, എങ്കിലും അവൻ അങ്ങനെ പറഞ്ഞല്ലോ. ഭാരം തലയെ വെച്ചോണ്ട് അവൻ പറഞ്ഞിട്ട് അവൻ്റെ കാര്യത്തിന് പോയി. ട്രാക്ക് തെറ്റിക്കുന്ന ഓരോ വഴികളാണ്. ഒരാളൊരു വാക്ക് പറഞ്ഞു, അതെനിക്ക് അന്നേരം പ്രയാസം തോന്നിയിരിക്കാം. അത് കഴിഞ്ഞ് ഓരോ സെക്കൻഡിലും പ്രയാസം തോന്നിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞു, അതിനെ എടുത്ത് ദൂരെ, അതിനേക്കാൾ വലിയവൻ എൻ്റെ ഉള്ളിലുണ്ട്, അവരിലുള്ളവനേക്കാൾ വലിയവൻ എൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ അതിനെ പാഴ്വാക്കായിട്ട് കളയുന്നു, അതിനെ ഉപേക്ഷിക്കുന്നു. ബുദ്ധൻ ഒരു കല്ലിൻ്റെ പുറത്ത് ഇരിക്കുന്ന സമയത്ത്, ബുദ്ധനും തൻ്റെ ശിഷ്യന്മാരും കൂടി ഇരിക്കുന്ന സമയം ഒരു പുസ്തകത്തിൽ വായിച്ച. അപ്പോൾ അയാൾ രാജകൊട്ടാരമൊക്കെ വിട്ടിട്ട് ഇങ്ങനെ തെരുവിൽ ഭിക്ഷാന്തേകിയായി എന്ന് പറഞ്ഞാൽ അലഞ്ഞ് അല്ലെങ്കിൽ ഭിക്ഷ എടുത്ത് മറ്റുള്ളവർ ഭക്ഷണം കൊടുക്കുന്നത് കഴിച്ച് തൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്കും അങ്ങനെ ഒരു സമയത്ത് വെള്ളം കോരാനോ വെള്ളം എടുക്കാനോ എങ്ങാണ്ട് ഗ്രാമത്തിലേക്ക് ചെല്ലുമ്പോൾ അവരെ കണ്ടവരുടെ വസ്ത്രം കണ്ടിട്ട് ആ ഗ്രാമത്തിലുള്ള ഒരാൾ ഈ ബുദ്ധനെ ഒരുപാട് അശ്ലീലങ്ങളും ചീത്തകളും കേൾക്കാൻ കൊള്ളാത്ത തെറിയും പറഞ്ഞു. അയാൾക്ക് വേറെ പണിയൊന്നുമില്ല, പനൻ, അങ്ങനെ എന്തൊക്കെ എനിക്കറിയില്ല, ഒത്തിരി ചീത്ത പറഞ്ഞു, ഒരുപാട് അസഭ്യം പറഞ്ഞു. അതാ വെള്ളം കൂടി കോരാൻ പാത്രവും കലവുമായിട്ട് ചെന്നവർക്ക് പോലും സഹിച്ചില്ല. അവർ വെള്ളം പോലും കോരാതെ തിരിച്ചു വന്നു എന്ന് ബുദ്ധനോട് പറഞ്ഞു, വേണ്ട അങ്ങയെക്കുറിച്ച് ഇങ്ങനെയെല്ലാം പറയും.
ഒരു നേരം മിണ്ടാതിരുന്നിട്ട് ബുദ്ധൻ പറഞ്ഞു, നിൻ്റെ ഈ തോൽസഞ്ചിക്കകത്ത് ഈ നാണയമുണ്ടോ? അവൻ തപ്പിട്ട്, ആ ഉണ്ട്, അതിങ്ങെടുത്തേ. അതെടുത്തിട്ട് നീ അതെനിക്ക് തരിക. അവൻ കയ്യിൽ കൊടുത്തു. അത് നോക്കിയിട്ട്, ഈ നാണയം എനിക്ക് വേണ്ട, നീ തന്നെ തിരിച്ചു വെച്ചോ. നീ ആ നാണയം ഞാൻ സ്വീകരിക്കുമ്പോഴല്ലേ ആ നാണയം എൻ്റേതാകുന്നത്. ആ നാണയം എനിക്ക് വേണ്ട, നീ തന്നെ വെക്കുക. ഇത്രയേ ഉള്ളൂ പള്ളു പറയുന്നവർ. എനിക്കത് വേണ്ട, നീ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കത് വേണ്ട, നീ തന്നെ വെച്ചോളുക. ഞാനത് സ്വീകരിക്കാൻ അതിൻ്റെ പുറകെ നടന്നിട്ടല്ലയോ, നീ തരുന്നത് മേടിച്ച് ഞാൻ തിന്നാൻ പോകുമ്പോഴല്ലേ എനിക്കത് വേണ്ട. ഞാൻ തന്നില്ലെങ്കിൽ ഇതാരുടേതാകും? നിൻ്റേതാകും, ഉടമസ്ഥൻ്റേതാകും. ഒരാൾ എനിക്ക് 100 രൂപ തരുന്നു, വേണ്ട എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ പോക്കറ്റിൽ തന്നെ ഇടും, അത് കാറ്റത്ത് പറത്തി കളയത്തില്ല. ബുദ്ധൻ പറഞ്ഞു കൊടുത്ത ആ വലിയ ആ ശിഷ്യന് കേട്ടപ്പോൾ ആശ്ചര്യം തോന്നി. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ അവൻ തന്നെ, അവൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും ആ നാണയം. ഹല്ലേലൂയ. നമ്മളെ വഴിതെറ്റിക്കുന്ന ട്രാക്കുകൾ ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ കേട്ട് നമ്മളെടുത്തങ്ങ് പോക്കറ്റിൽ ഇടുക, അതല്ല നമ്മളെടുത്ത് ഹൃദയത്തിലങ്ങ് വെക്കുക. ആരാണ്ട് ഏതാണ്ട് വിഡ്ഢിത്തം പറഞ്ഞതെല്ലാം എടുത്ത് നമ്മളങ്ങ് സ്വീകരിക്കുക. നിന്നോടാര് പറഞ്ഞത് സ്വീകരിക്കാൻ? നീ തന്നെ എടുത്തോ, നീ തന്നെ എടുത്തോ, നിൻ്റെ നാണയം നീ നിൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ടോ, നിൻ്റെ കീശയിൽ തന്നെ വെക്കോ, ഞാനത് സ്വീകരിക്കുന്നില്ല. ഹല്ലേലൂയ. വിശ്വാസത്തിൻ്റെ ഹല്ലേലൂയ ഓട്ടം സ്ഥിരതയോടെ ഓടണം. കേൾക്കുന്നതിന് പുറകിലും കാണുന്നതിൻ്റെ പുറകിലും വരുന്ന പ്രതിബന്ധങ്ങളുടെ പുറകിലും കടഭാരം വന്നു, ഇതൊക്കെയും ഈ സ്ഥിരത മാറ്റാൻ വേണ്ടി ജീവിതത്തിൽ വരുന്നതാ, അസ്വസ്ഥതകൾ മാറ്റാൻ വേണ്ടി ജീവിതത്തിൽ കടന്നു വരുന്നതാ. Hallelujah, hallelujah. സ്ഥിരത മെയിൻറ്റെയിൻ ചെയ്യണം. ആ ട്രാക്ക് തെറ്റിയാൽ എത്ര വേഗത്തിൽ ഓടിയെന്ന് പറഞ്ഞാലും അവാർഡ് കിട്ടത്തില്ല. എത്ര മുന്നേ ചെന്നെന്ന് പറഞ്ഞാലും ഒരു രക്ഷയുമില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഇവൾ ഓടിയതല്ലേ, ഒരു ചെറിയ അവാർഡ് ഇരിക്കട്ടെ, നടക്കത്തില്ല. കാര്യം ഇപ്പുറത്ത് വേറെ ആളുണ്ട് നന്നായിട്ട് ഓടിയവർ, ഇപ്പുറത്ത് വേറെ ആളുണ്ട് മൂന്നാം സ്ഥാനത്ത് വന്നവർ, അപ്പുറത്ത് വേറെ ആളുണ്ട് രണ്ടാം സ്ഥാനത്ത് വന്നവർ. നിനക്ക് സ്ഥാനമില്ല. സ്ഥിരതയോടെ ഓടണം. ഹാലലുയ്യ, ഹാലലുയ്യ. മൂന്നാമത്തേത് നോക്കുക. ഹാലലുയ്യ, ഹാലലുയ്യ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഹാലലുയ്യ, ഹാലലുയ്യ. ട്രാക്കിൽ എന്താ നോക്കാനുള്ളത്? ഓട്ടക്കാരോട് പറയും, ഓടുമ്പോൾ ശ്രദ്ധിച്ചോണം, ഓടുമ്പോൾ ശ്രദ്ധിച്ചോണം. റിലേ റേസ് കണ്ടിട്ടുണ്ടോ? റിലേ റേസ് എന്ന് പറഞ്ഞാൽ 3 പേര് ചേർന്ന് നിന്ന് ഓടും. ഒരാൾ അവിടം വരെ ചെല്ലും, അവൻ്റെ കയ്യിലിരിക്കുന്ന കമ്പ് ആളിൻ്റെ കൊടുക്കും, അവനതുമായിട്ട് കുറച്ച് മുന്നോട്ടോടി ആ കമ്പ് മറ്റവൻ്റെ കൊടുക്കും. അവനാണ് ഫൈനൽ ഫിനിഷിംഗ് പോയിന്റിൽ പോകുന്നത്.
അതിനാണ് റിലേ റേസ് എന്ന് പറയുന്നത്. അതിനും പരിശീലനമുണ്ട്. അത് ആ ഓടുമ്പോൾ ആ കമ്പ് എങ്ങനെയാണ് പിടിക്കേണ്ടത്? കമ്പിൻ്റെ നടുക്ക് പിടിച്ചാൽ ആ വാങ്ങാനിരിക്കുന്നവന് ചിലപ്പം എളുപ്പം അത് വാങ്ങാൻ പറ്റിയെന്ന് തോന്നത്തില്ല. അപ്പോൾ അതിൻ്റെ ചുവട്ടി പിടിച്ചിട്ട് അത് നീട്ടിപ്പിടിക്കണം. അടുത്ത ആളത് വാങ്ങാനായിട്ട് കാല് ഓട്ടക്കളത്തിൽ വെച്ചോണ്ട് ചരിഞ്ഞിങ്ങനെ നിൽക്കും. വരുമ്പോൾ അത് വാങ്ങിക്കൊണ്ട് ഓടണം. ആ സമയത്ത് അതുപോലെ ഓടുന്നവർ നിരവധി പേരുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരോട് പറയുന്നത്, നീ വേറെങ്ങും അവിടെ ഇവിടെ നോക്കി ഓടരുത്. കൂട്ടുകാരനെ അടുത്താണോ മുന്നിലാണോ അതൊന്നും നീ നോക്കേണ്ട കാര്യമില്ല. നീ നോക്കേണ്ട ലക്ഷ്യം നിന്റെ മുന്നിൽ നിൽക്കുന്ന അടുത്ത ഓട്ടക്കാരൻ എവിടെയാണ്, അവൻ്റെ കയ്യിൽ ഇതെത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ ആകാവൂ. ഒരോട്ടക്കാരൻ്റെ ലക്ഷ്യം ഫിനിഷിംഗ് പോയിൻ്റാണ്. ആ ഫിനിഷിംഗ് പോയിൻ്റ് ഓർത്തിരിക്കണം. ഫിനിഷിംഗ് പോയിൻ്റ് മാത്രമേ നീ നോക്കാവൂ. ആ ഫിനിഷിംഗ് പോയിന്റിലൊരു വര വരച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റിബൺ കെട്ടിയിട്ടുണ്ട്, അത് മാത്രമേ നോക്കാവൂ. ഓടുമ്പോൾ അവനെ നോക്കരുത്, ഓടുമ്പോൾ തെങ്ങെ നോക്കരുത്, ഓടുമ്പോൾ മറ്റുള്ളവനെ നോക്കരുത്. നോക്കിയാൽ മറ്റവൻ കയറിപ്പോവും. നിൻ്റെ ഓട്ടം ലാസ്റ്റ് പോയിന്റ് എപ്പോഴും കൺമുന്നിൽ ആ റിബൺ കെട്ടിയിരിക്കുന്ന, ചുമന്ന റിബൺ കെട്ടിയിരിക്കുന്ന ആ പോയിന്റേ ആകാവൂ, വേറൊന്നും കാണരുത്. അതുകൊണ്ടാണ് കുതിരയ്ക്ക് മുഖപ്പട്ട കെട്ടുന്നത്. അത് അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുന്ന ഗോതമ്പോ നെല്ലോ ഒന്നും കാണരുത്, നേരെ മാത്രമേ കാണാം. ഹല്ലേലൂയ. നമ്മുടെ ഓട്ടം എവിടെയാണ്? എനിക്ക് വേണ്ടി വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി ഓടണം. ആരെന്തെല്ലാം ഏതുവഴിയെങ്കിലും ഉച്ചുകുത്തി മറിഞ്ഞോട്ടെ. ഹല്ലേലൂയ. നോക്കുന്നത് പൂർത്തി വരുത്തുന്ന, അത് പൂർത്തി, ഓട്ടം പൂർത്തി വരുത്തുന്ന ഒരു പോയിന്റുണ്ട്. അവിടെ ആ റെഫറി നിൽക്കുന്നത്, അവിടെ ആ മാർക്കിടുന്നവൻ നിൽക്കുന്നത്, അവിടെയാണിത് നിയന്ത്രിക്കുന്നവൻ നിൽക്കുന്നത്. ഹല്ലേലൂയ. അവനാണ് ഈ മത്സരത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ഒരുവൻ ഇതാ മുന്നേ നിൽപ്പുണ്ട്. അവനെ മാത്രം നോക്കിയാൽ മതി, അവനെ മാത്രം നോക്കിയാൽ മതി. കൂട്ടുകാരൻ മുന്നേ കയറിയോ ഇപ്പുറത്ത് നിൽക്കുന്നവൻ മുന്നേ കയറി, ഇതൊന്നും നീ നോക്കണ്ട. ഹല്ലേലൂയ. ഇതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, അതെന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. Hallelujah, hallelujah, hallelujah. അങ്ങനെ നീ ലക്ഷ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ യോശുവയോട് യഹോവയായ ദൈവം പറയുന്ന വാക്യമുണ്ട്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. ഹല്ലേലൂയ. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം. ഹല്ലേലൂയ.
നിന്റെ ജീവകാലത്തിൽ ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ വീഴുകയില്ല. ഞാൻ മോശയോട് ഇരുന്നതുപോലെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും.
ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. Hallelujah, hallelujah, hallelujah. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഹാലലൂയ. മോശയുടെ പ്രത്യേകത എന്താ? യോശുവയുടെ പ്രത്യേകത എന്താ? അതുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. ഞാൻ മോശയുടെ കൂടെ, അതിൻ്റെ 5-ാം വാക്യം, നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുക. യഹോവയായ ദൈവം യോശുവയ്ക്ക് എല്ലാം പ്രോമിസുകൾ കൊടുക്കുക, നിൽക്കയില്ല. ഞാൻ മോശയോടുകൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. മോശയ്ക്ക് ശേഷം വന്ന യോശുവയോട് പറയാണ്, മോനെ നീ പേടിക്കണ്ട, ഞാൻ കൂടെ ഇരുന്നോളാം, ഞാൻ കാര്യങ്ങളൊക്കെ ശരിയാക്കാം. നീ ഇനി കനാൻ ദേശത്ത് കയറി ചെന്ന് അത് നേടിയെടുത്തിട്ട് അത് വീതം വെച്ച് ഗോത്രങ്ങൾക്കൊക്കെ കൊടുക്കണം. അതിൻ്റെ ബുദ്ധിയൊക്കെ ഞാൻ പറഞ്ഞു തരാം, നീ ഭയക്കണ്ട എന്നല്ല പറഞ്ഞത്. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിൻ്റെ കൂടെ ഇരിക്കും. മോശയോട് കൂടെ ഇരുന്നത് എങ്ങനെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് യോശുവയ്ക്ക് കാര്യം പിടികിട്ടി. അറിയാൻ വയ്യാത്തവനാണെങ്കിൽ അതെങ്ങനെയാ സാറേ മോശയോട് കൂടെ ഇരുന്ന ഒന്ന് പറഞ്ഞു തരാമോ എന്ന് നമ്മൾ ചോദിക്കും. അതൊന്ന് പറഞ്ഞു തരാം, എങ്ങനെയാ മോശയോട് കൂടെ? ഇതറിയേണ്ട കാര്യമില്ല, യോശുവയ്ക്കറിയാം മോശയോട് കൂടെ ദൈവം എങ്ങനെയായിരുന്നതെന്ന്. അത് വിശദീകരിക്കണേ ഒരു ദിവസം എടുക്കും. അതുകൊണ്ട് മോശയോട് കൂടെ ഇരുന്ന പോലെ ഞാൻ യോശുവയുടെ കൂടെ ഇരിക്കും. മോശയുടെ പ്രത്യേകത എന്താ? മോശ ഭയങ്കരമായ പഠിത്തമുള്ള വ്യക്തിയാണ്. ഓക്സ്ഫോർഡിൽ പഠിച്ച ആളാന്ന് പറയത്തില്ലേ, ഭയങ്കര പഠിത്തമുള്ള വ്യക്തിയാണ്. എബ്രാഹിന് ജനിച്ചവനാ. എബ്രാഹിന് ജനിച്ചപ്പോൾ തന്നെ അവനൊരു പ്രത്യേക ശോഭ കണ്ടപ്പോൾ മാതാപിതാക്കൾക്ക് ഫറവോൻ്റെ തീരുമാനത്തെ അവഗണിച്ചുകൊണ്ട് ഇത്ര ശോഭയുള്ള പൈതലിനെ കൊല്ലാൻ ഞങ്ങൾ വിടത്തില്ല, ഇതിനെ ഒരു പെട്ടകത്തിനകത്തൊരു ഞാങ്ങണപ്പെട്ടകത്തിലൊഴുക്കി വെള്ളത്തിൽ വിടാം, ഏതായാലും അതിനെ കൊല്ലുന്നത്, അതിനെ കഴുത്തറുത്ത് കൊല്ലുന്നത് കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. മാതാപിതാക്കൾ ചിന്തിച്ചിട്ട് അതിനെ വെള്ളത്തിലിറക്കി വിട്ടു. ഇനി എന്തെങ്കിലും സംഭവിക്കട്ടെ, വെള്ളത്തിൻ്റെ കൂടെ പോകാൻ പറ്റത്തില്ലല്ലോ, ഇനി എന്തും സംഭവിക്കട്ടെ, ഞങ്ങൾക്കത് കാണാൻ. അവൻ മഹാശോഭയുള്ളവൻ എന്നാണ് വിശുദ്ധ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ വെള്ളത്തിൽ വിട്ടത് അവൻ്റെ നാശം. ബാലകരെ കൊന്നൊടുക്കുന്ന, ബാലകരുടെ രക്തം ചിന്തി ഭൂമി നനഞ്ഞിരിക്കുന്ന ഇടത്ത് ആ പൈതലിനെ നശിപ്പിക്കാൻ ആ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. അവർ ഒരു പെട്ടകമുണ്ടാക്കി അതിന് ചുറ്റിനും പശയൊക്കെ തേച്ച് വെള്ളം കയറാത്ത രീതിയിൽ സംവിധാനം ഉണ്ടാക്കി വെച്ച് വെള്ളത്തിലിറക്കി വിട്ടു. ഇനിയും ദൈവം നോക്കട്ടെ, എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും സംഭവിക്കട്ടെ, എന്ത് സംഭവിക്കുമെന്ന് നോക്കി സഹോദരി കുറച്ചു നേരം നോക്കി നിന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കട്ടെ. അത് കഴിഞ്ഞ് കിട്ടിയതോ ആ ഫറവോൻ്റെ വീട്ടിൽ തന്നെ കിട്ടി. അറിയാം, ഫറവോൻ്റെ വീട്ടിൽ ഫറവോൻ്റെ മകളുടെ മകനായിട്ട് ഫറവോൻ്റെ മകൾ അവനെ എടുത്തു വളർത്തി. അങ്ങനെ ഇപ്പം രാജകൊട്ടാരത്തിലെ പൈതലായി മാറി. രാജകൊട്ടാരത്തിലെ വിദ്യ, രാജകൊട്ടാരത്തിലെ പഠനം, രാജകൊട്ടാരത്തിലെ ഭക്ഷണം, രാജകൊട്ടാരത്തിലെ കൂട്ടുകാർ, രാജകൊട്ടാരത്തിലെ രീതി, സകല വിദ്യയും അഭ്യസിച്ചു. മകളുടെ മകനല്ലേ, എല്ലാം പഠിപ്പിച്ചു. അവനെ കെയർ ചെയ്യാൻ എത്രയോ ആയമാര്, എത്രയോ ചേട്ടന്മാർ, അവനെ നോക്കാൻ പഠിപ്പിക്കാൻ സകല വിദ്യയും പഠിച്ചു. വെറും നിസ്സാരക്കാരനല്ല മോശ. അവനെല്ലാം പഠിച്ചു, എല്ലാം നേടിയെടുത്തു, എല്ലാം സമ്പാദിച്ചു. അങ്ങനെ അവൻ ജ്ഞാനത്തിലും അറിവിലും മറ്റ് കാര്യങ്ങളിലും അവൻ്റെ രാജഭോജനം എല്ലാത്തിലും അവൻ മിടുക്കനായി. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അവൻ്റെ രക്തമുള്ളിൽ, ആ എബ്രായ രക്തം അവൻ്റെ ഉള്ളിലായിരുന്നപ്പോഴാണ് അവൻ തനി നിറം, അതായത് ഒരു എബ്രായനെ ഒരു ജാതിയെ ഉപദ്രവിക്കുന്ന കണ്ടപ്പോൾ അവൻ അവനെ അടിച്ചു കൊല്ലുകയും അവൻ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അത് വേറൊരു വിഷയം. ഇതാണ് മോശ. യോശുവയെക്കുറിച്ച് അങ്ങനൊന്നും പറയുന്നില്ല. യോശുവ വലിയ പാണ്ഡിത്യമുള്ളവനായിട്ട് പറയുന്നില്ല. യോശുവ വലിയ മിടുക്കനായിട്ട് പറയുന്നില്ല. യോശുവ കഴിവുള്ളവനായിട്ട് എന്ന് പറഞ്ഞാൽ യോശുവ പാണ്ഡിത്യം അല്ലെങ്കിൽ പണ്ഡിതന്മാരോട് കൂടെ ഇരുന്ന് അഭ്യസിച്ചവനെന്നൊന്നും എങ്ങും പറയുന്നില്ല. യോശുവയെക്കുറിച്ചൊന്നും പറയുന്നില്ല. പണ്ട് ഞാൻ ടാറ്റയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാനും ചുങ്കപ്പാറയിലുള്ള ഒരാളും വേറെ 2-3 പേരും ഒന്നിച്ച് ടാറ്റയിൽ ഇൻ്റർവ്യൂവിന് പോയി. പത്രത്തിൽ ഇൻ്റർവ്യൂവിന് പോയി. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആ സ്ഥാപനത്തിൽ ജോലി കിട്ടി. ഞങ്ങളുടെ രണ്ടുപേരുടെയും ട്രേഡ് ഒന്നാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയ ജോലി ഒന്നാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയ ജോലിയുടെ സെക്ഷനും ഒന്നാണ്. ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ജോലിയും കിട്ടി. പക്ഷേ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഉണ്ട്. അവൻ എന്നേക്കാൾ ശമ്പളം കൂടുതലും ഗ്രേഡും കൂട്ടിക്കൊടുത്തു. ഞാനും അവനും ഒരേ വിദ്യാഭ്യാസ യോഗ്യത, ഒരേ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ, ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. നമുക്കവിടെ എങ്ങനെയും ജോലി കിട്ടിയാൽ മതി. അത് ടാറ്റയിലാണ്. അപ്പോൾ അവിടെ ജോലിക്ക് കയറി. കുറച്ച് നാളിങ്ങനെ ഞാൻ ജോലി ചെയ്തു. സിൻസിയറായി നമ്മുടെ സന്നിധിയിലുള്ള സൂപ്പർവൈസർമാരുമായിട്ടൊക്കെ നല്ല ഡീലിങ്ങിൽ ഇടപെട്ടു. ചില സന്ദർഭങ്ങളിൽ പേഴ്സണലായിട്ട് സംസാരിക്കും, സാറേ അദ്ദേഹം എൻ്റെ അടുത്ത സീരിയൽ നമ്പറാണ്, അദ്ദേഹം എൻ്റെ അതേ എഡ്യൂക്കേഷൻ, എൻ്റെ അതേ ട്രേഡ്, എൻ്റെ അതേ എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ ഗ്രേഡിനേക്കാൾ താഴെയാണ് ഞാൻ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു സർദാർജിയായിരുന്നു. അദ്ദേഹം എന്നോട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ എന്തോ കാര്യത്തിന് ഇൻട്രസ്റ്റായി അദ്ദേഹം പറഞ്ഞ ജോലി ഞാൻ ചെയ്യുകയോ എന്തോ ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അവൻ്റെ അതേ ഗ്രേഡിൽ നിന്നെ ഞാൻ ആക്കിത്തരാം എന്നെന്നോട് വാഗ്ദത്തം എന്നോട് പറഞ്ഞു. അവൻ്റെ അതേ റേഞ്ചിൽ അതേ ഗ്രേഡിൽ നിന്നെ ആക്കിത്തരാം. അതിനുവേണ്ടി അദ്ദേഹം ആനുവൽ ഇൻക്രിമെൻറ്റ് വരുമ്പോൾ 3 ഇൻക്രിമെൻറ്റ്, ട്രിപ്പിൾ ഇൻക്രിമെൻറ്റ് എനിക്ക് തന്നു. ട്രിപ്പിൾ ഇൻക്രിമെൻറ്റ് ആർക്കും കൊടുക്കാറില്ല, ഒരു സിംഗിൾ ഇൻക്രിമെൻറ്റേ കൊടുക്കൂ. ഒറ്റ സമയത്ത് 3 ഇൻക്രിമെൻറ്റ് ഒന്നിച്ച്. അങ്ങനെ അദ്ദേഹത്തിന് തുല്യമായി. ഞാൻ എന്തിനാ ഇത് കഥ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാനും നിന്റെ കൂടെ ഇരിക്കും. ഒരു വ്യക്തിയോട് കൂടെ ഇരുന്ന് അവന് കൊടുത്തതുപോലെ ഞാനും നിനക്ക് തരും എന്ന് പറയുമ്പം അവന് തുല്യമായിരിക്കണം, അവൻ്റെ ക്വാളിഫിക്കേഷന് തുല്യമായിരിക്കണം. ഞാൻ 5-ാം ക്ലാസ് പോലും പഠിച്ചില്ല, അവൻ്റെ അതേ ഗ്രേഡ് എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ ഒരു രക്ഷയില്ല. അവൻ എക്സ്പീരിയൻസ്ഡ് ടെക്നീഷ്യനാ, ആ ലെവലിൽ വരത്തില്ല. അതേസമയം എനിക്ക് പറയാം അവനും ഞാനും തുല്യമാ, അവൻ്റെ അതേ ലെവലിലാ, അവൻ്റെ അതേ ഗ്രേഡിലാ എന്ന് പറയുമ്പോൾ മേലധികാരിക്ക് തോന്നിയാ ശരി, ആ ലെവലിലാക്കി തരാം. മോശയുടെ ജ്ഞാനവും മോശയുടെ ബാക്ക്ഗ്രൗണ്ടും മോശയുടെ സിറ്റുവേഷനും മോശ വളർന്നു വന്നതും വേറെ. യോശുവയ്ക്ക് ആ ലെവല് പറയാനൊന്നുമില്ല. യോശുവയ്ക്ക് അതൊന്നും പറയാൻ അവകാശപ്പെടാനൊന്നുമില്ല. യോശുവ അങ്ങോട്ട് ആവശ്യപ്പെട്ടുമില്ല. യഹോവയായ ദൈവം യോശുവയോട് പറഞ്ഞു, മോശയുടെ കൂടെ ഞാനിരുന്ന പോലെ നിന്റെ കൂടെ ഇരിക്കാം. അങ്ങനെയെങ്കിൽ യോശുവയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഹാലലുയ. യോശുവയുടെ ക്വാളിഫിക്കേഷൻ പുറപ്പാട് പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. 33-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം. ഹാലലുയ്യ, ഹാലലുയ്യ. പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായം.
ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ.
ആ ആ
നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. നീ രാജാവിൽ നിന്റെ ബന്ധം ഉറപ്പിക്കണമേ.
പുറപ്പാട് പുസ്തകം 33-ന്റെ 11.
2 ദിവസത്തെ കുറിച്ച് സംസാരിക്കുന്നതോടെ യഹോവ മോശെയോട് അനന്തമായി സംസാരിച്ചു.
ആ ആ
പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങിവന്നു. തന്റെ ശുശ്രൂഷക്കാരനായ നൂനിന്റെ മകനായ യോശുവ തന്റെ ബാല്യക്കാരൻ അവൻ കൂടാരത്തെ വിട്ടുപിരിയാതെ.
അവൻ കൂടാരം വിട്ടു പിരിയാതെ നിന്നു. അതാ യോശുവയുടെ ക്വാളിഫിക്കേഷൻ, വേറൊന്നുമില്ല. അവൻ കൂടാരം വിട്ടു പിരിയാതെ നിന്നു, ഇത്രയേ ഉള്ളൂ അവൻ്റെ ക്വാളിഫിക്കേഷൻ. ആ ക്വാളിഫിക്കേഷൻ കണ്ടിട്ട് കർത്താവ് പറഞ്ഞ്, മോശയുടെ കൂടെ നിന്ന പോലെ ഞാൻ നിൻ്റെ കൂടെ നിൽക്കാം. ഒറ്റ കാര്യം, എനിക്കങ്ങനെ വലിയ ശ്രേഷ്ഠതയോ കുടുംബ മഹിമയോ അല്ലെങ്കിൽ അധികാരത്തിൻ്റെ ശ്രേഷ്ഠതയോ അല്ലെങ്കിൽ ഔദ്യോഗിക പദവിയോ ആരോഗ്യമോ ഒന്നും വേണ്ട പ്രിയമുള്ളവരെ. ഇതൊന്നും ദൈവം നോക്കുന്നില്ല. നീ കൂടാരം വിട്ടുപിരിയാതെ നിൽക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ സന്നിധി വിട്ടുപിരിയാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ യഹോവയായ ദൈവം പറയും, ഞാൻ മോശയോട് കൂടെ നിന്നതുപോലെ നിന്റെ കൂടെ നിൽക്കും. ഒരുവനും നിന്നെ തൊടുകയില്ല, ഒരുവനും നിന്നെ ആക്രമിക്കയില്ല, ഒരുവനും നിനക്കെതിരായി ഒരു ശക്തി നിനക്കെതിരെ പ്രബലപ്പെടുകയില്ല. ഞാൻ മോശയോട് നിന്നതുപോലെ നിന്റെ കൂടെ നിൽക്കും. ദൈവത്തിൻ്റെ കൂടാരം വിട്ടു പിരിയാതെ നിൽക്കുവാനുള്ള ഉറപ്പ്, ദൈവത്തിൻ്റെ പ്രത്യാശയിൽ പിടിച്ചു നിൽക്കാനുള്ള തീരുമാനം, ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാനുള്ള ധൈര്യം, ദൈവത്തിൻ്റെ പ്രത്യാശയിൽ ബലം പ്രാപിക്കുവാനുള്ള അനുഗ്രഹം, ഇതല്ലാതെ വേറൊന്നും ഹല്ലേലൂയ നീ ചെയ്യണമെന്ന് ദൈവവും ആഗ്രഹിക്കുന്നില്ല. പ്രത്യാശയുള്ളവനായിരിക്കുക, നിന്റെ പ്രത്യാശയ്ക്കോ ഭംഗം വരികയില്ല. നന്മ ചെയ്യാനും കൂട്ടായ്മ ആചരിക്കാനും മറക്കരുത്. ഈ വക യാഗത്തിലെ ഞാൻ പ്രസാദിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകം 27-ൽ പറഞ്ഞത്, പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, മീതെ ശാശ്വത ഭുജങ്ങളുണ്ട്. ഹാലലുയ്യ, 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 ഹാലലുയ്യ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി ഓടുക. ഇടവും വലവോ നോക്കണ്ട, അയൽവക്കക്കാരനെ നോക്കണ്ട, അയൽവക്കക്കാരൻ്റെ പരിപാടികളെ നോക്കണ്ട. നീ ഒരു ലക്ഷ്യം, ആ ഫിനിഷിംഗ് പോയിന്റിൽ ഒരാൾ വിസിൽ പിടിച്ച് നിൽപ്പുണ്ട്, ഒരാൾ ഒരു കടലാസുമായി നിൽപ്പുണ്ട്. ആ കടലാസിൽ നിൻ്റെ പേരാദ്യം വന്നോ നോക്കിയാൽ മതി. ഹാലേലൂയ്യ. ഓട്ടക്കളത്തിൽ ഓടുമ്പോൾ ഇടവും വലവും നോക്കണ്ട, ആ യേശുവിനെ നോക്കിയുള്ള യാത്ര. ഹാലേലൂയ. അത് സ്ഥിരതയോടെ ഓടണം. ഹാലേലൂയ. ക്രിസ്ത്യാനിയാന്നുള്ള പേരുണ്ട്, പക്ഷേ ഓടുന്നത് ട്രാക്ക് തെറ്റിയ പോക്ക. ഹാലേലൂയ. ട്രാക്കിൽ കൂടി സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നിങ്ങളുടെ മുന്നിൽ വച്ചിരിക്കുന്ന ഓട്ടം ഹാലേലൂയ ദൈവം പൂർത്തീകരിക്കുവാൻ ഹാലേലൂയ പുരാതനനായ ദൈവം നിന്റെ സങ്കേതമാണ്. അവൻ മീതെ ശാശ്വത കരം പിടിച്ചിട്ടുണ്ട്. പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, മീതെ മുകളിൽ അവൻ്റെ കരമുണ്ടെന്നേ. നീ വെയിൽ നോക്കണ്ട, മഴ നോക്കണ്ട, ഓടിയാ മതി, അവൻ്റെ കരം മുകളിലുണ്ട്. ഹാലേലൂയ. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച ഹാലേലൂയ ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ ഒരു ശത്രുവും നിന്നെ തൊടുകയില്ല. ഹാലേലൂയ. ഒരു പ്രതിസന്ധിയും നിന്നെ ഏശുകയില്ല. യോശുവയോട് പറഞ്ഞതുപോലെ ഹാലേലൂയ ഒരു ദോഷവും നിന്നെ തട്ടാതെ, ഒരു പ്രതിസന്ധിയും നിന്നെ തൊടാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹാലേലൂയ. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല. നിനക്ക് ദോഷമായി ഇടപെടുവാൻ അനുവദിക്കയില്ല. നിനക്ക് ഹാനികരമായി ഇടപെടുവാൻ അവൻ അനുവദിക്കയില്ല. ഹാലേലൂയ. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. ഇത് മാത്രം ഹാലേലൂയ ദൈവം ആഗ്രഹിക്കുന്നു. ഹാലേലൂയ. പ്രതിസന്ധി കാണുമ്പം നീ ഉറപ്പ് മാറി, ഹാലേലൂയ നിന്റെ ശക്തി മാറി ഉലയുന്ന ഞാങ്ങണ പോലെയാകരുത്. ഹാലേലൂയ. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാകുന്നു. ആ ദൈവകരങ്ങളിൽ വാഗ്ദത്തത്തിൻ്റെ ധൈര്യവും വാഗ്ദത്തത്തിൻ്റെ ബലവും ആ വാഗ്ദത്തത്തിൻ്റെ ഉറപ്പും നിൻ്റെ മക്കൾക്ക് പകർന്നു നൽകുവാൻ കാൽവറി ക്രൂശിൽ എനിക്ക് വേണ്ടി ഉടമ്പടി സ്ഥാപിച്ചവനായ കർത്താവെ, ആ കർത്താവിൻ്റെ രക്തത്താൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും ആത്മബലത്താലും ആ ആത്മീയ സുരക്ഷിതത്വത്താലും ആ ആത്മീയ ധൈര്യത്താലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ മുന്നോട്ട് സ്ഥിരതയോടെ നീങ്ങുവാനും ലക്ഷ്യത്തിലേക്ക് ക്രിസ്തുവിനെ നോക്കി നീങ്ങുവാനും കർത്താവ് മക്കളെ ബലപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു.